ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ ജീവിതത്തിൽ അനുഭവങ്ങളുള്ളവരാണ് പെട്ടെന്ന് വിജയിക്കുക. അതായത് ചെറുപ്പത്തിലേക്ക് നല്ല തീരെ ഇങ്ങനെ കുരുത്ത് വരുന്ന സാധനങ്ങൾ വെയിലത്ത് പാടില്ല എന്ന് പറയും. കറക്റ്റാ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ഒരു വിഷയം ഒരാളുടെ കഥ, ജീവിതകഥ, അനുഭവകഥ പറയേണ്ട ഒപ്പം തന്നെ എന്നാൽ കാനഡയിലുള്ള കുറച്ച് ആൾക്കാർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നൊരു കാര്യമാണ്. നമ്മളാരും തിരിഞ്ഞു നോക്കാത്ത ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഒരു പക്ഷേ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇടുക്കിയിലുള്ള ഒരു തോട്ടം തൊഴിലാളിയുടെ ഒരു മകൻ, മൂന്നാം പിള്ളേരായിരുന്നു. അതിലത്തെ ഒരു മകൻ +2 കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നേരെ ഡിഗ്രി പഠിക്കാനായിട്ട് ട്രിവാൻഡ്രത്ത് വന്നു. അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് രാത്രിക്ക് ഹോട്ടലിൽ ജോലിയും കാര്യങ്ങളും ചെയ്തിട്ടും പിടിച്ചിട്ടേക്കും ഒരു കണക്കിന് ആൾ ഡിഗ്രി പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ നേരെ PG പാസ്സായി, പിന്നെ MPhil, PhD, ഇങ്ങനെ നല്ല രീതിയിൽ നല്ല വിദ്യാഭ്യാസം തന്നെ എടുത്തിട്ട് ഈ മനുഷ്യൻ മുന്നോട്ട് പോയി. എക്കണോമിക്സ് ആയിരുന്നു നല്ല ബേസ്. അങ്ങനെ എല്ലാ മൂന്ന് മക്കളെയും നന്നായിട്ട് പഠിപ്പിച്ചു ഈ അപ്പൻ. അതുപോലെ തന്നെ നമ്മുടെ ഈ കഥാനായകൻ അങ്ങനെ പഠിച്ചു വന്നു. അങ്ങനെ കല്യാണപ്രായമായി. കല്യാണപ്രായമായി പോയി കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ PG ആയുള്ള മറ്റൊരു കുട്ടീനെ, അതും അവിടുത്തെ ഒരു പ്രൈവറ്റ് ഫാമിലി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീച്ചർ കുട്ടീനെ, ടീച്ചർ പറഞ്ഞാൽ പ്രൈവറ്റ് സ്കൂളിൽ, അങ്ങനെ കല്യാണം കഴിച്ചു. അങ്ങനെ അവർ സുഖമായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണു. ആ സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് ഈ PhDയും കാര്യങ്ങളിലേക്ക് നിൽക്കുമ്പോൾ ഇവർക്ക് UGCയിൽ എന്തൊരു ഈക്വലൻസി കിട്ടിയിട്ട് ഗസ്റ്റ് ലെക്ചറായിട്ട് ആശാൻ പതുക്കെ ആ പണി കൂടി തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഭാര്യയുടെ ഒരു കസിൻ, ഈ കസിൻ എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ, കാരണം എല്ലാവരുടെ ജീവിതത്തിലും ഓരോ മാലാഖമാരുണ്ടാവും. ഇവനാണ് ഇന്നത്തെ എൻ്റെ ഹീറോ, ഈ കഥയിലത്തെ ഹീറോ അവനാ. അത് നിങ്ങൾക്ക് പോകെ പോയി മനസ്സിലാവും എന്താ കാര്യം എന്നുള്ളത്. അങ്ങനെ ഈ കസിൻ നാട്ടിൽ വന്ന സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഇത്ര കഷ്ടപ്പെടണതിനാ, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, ആളിനും വിദ്യാഭ്യാസം ഉണ്ട്, നിനക്കും വിദ്യാഭ്യാസം ഉണ്ടല്ലോ, കാനഡയ്ക്കൊന്നും ട്രൈ ചെയ്യാത്ത എന്തേ ചോദിച്ചു. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയും ഈ ചേട്ടനും പറഞ്ഞു, നമ്മൾ എക്കണോമിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉള്ളതല്ലേ, സാമ്പത്തിക ശാസ്ത്രമൊക്കെയാണല്ലോ, ഇത് വെച്ചിട്ട് അവിടെ കൊണ്ട് എന്ത് ചെയ്യാനാ, അവിടെ നേഴ്സാവണം അല്ലെങ്കിൽ വല്ല സ്കിൽഡ് വർക്കറാവണ്ടേ, എങ്കിലല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അവൻ നോക്കണ്ട അളിയാ, ആഞ്ഞു പിടിക്കും, ഒന്ന് നോക്ക്, നടക്കണേ നടക്കട്ടെ, അല്ലെങ്കിൽ വിട്ടേക്ക്, ഞാൻ കുറച്ച് ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്പാർക്ക് ഇവരുടെ തലയിൽ വീണു. എന്നാൽ പിന്നെ അങ്ങനെ എല്ലാ മനുഷ്യന്മാർക്കും ഒരു പോസിറ്റീവായിട്ടൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതെപ്പോഴും സ്പാർക്കല്ലേ. അപ്പോൾ അങ്ങനെ ആ സ്പാർക്കിൻ്റെ ഭാഗമായിട്ട് ഇവർ ഒരു ഏജൻസിയിൽ സമീപിച്ചു. അവരങ്ങനെ PR-ന് വെച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും സേഫായിട്ടുള്ള പണി അതാ. കുറച്ച് ലേറ്റായാലും ലേറ്റസ്റ്റായിട്ട് വരാൻ പറ്റിയ പരിപാടി PR-ആ. അത് അവർ ഭാഗ്യത്തിന് ഈ സ്റ്റുഡൻറ്റ് വിസ പണിക്കൊന്നും പോയില്ല, ഈ പണിക്കൊണ്ട് പോയി. അങ്ങനെ അവർ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുന്നു. അപ്പോൾ ഈ എന്താ പറയുക, ഓരോ സ്റ്റേജിൽ ഇങ്ങനെ പൈസ കൊടുക്കണമല്ലോ. അങ്ങനെ പൈസ കൊടുക്കാനായിട്ടില്ലാണ്ട് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഭാര്യയുടെ സ്വർണ്ണമൊക്കെ ഇങ്ങനെ പണയം വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തു തുടങ്ങി. പ്രോസസ്സിങ് നല്ല സമയമെടുത്തു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്കിരിക്കുന്ന സ്വർണത്തിൻ്റെ പലിശ ഒരു സൈഡിൽ കൂടണു, ഇപ്പുറത്ത് എന്താ പറയുക പ്രോസസ്സ് ലേറ്റ് ആവണു. ഇവിടെ കല്യാണം, ഇവിടെ പാല് കാച്ചൽ, ആ സെറ്റപ്പാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഇതാക്കി. അപ്പോൾ കേട്ടവരൊക്കെ അറിഞ്ഞു, എൻ്റെ പൊന്നു മോനെ നിനക്ക് വേറെ പണിയില്ലാണ്ടില്ലേ, അവനക്കും വെറുതെ കസിയും വെറുതെ ഒന്ന് ജാട കാണിച്ച് പോയതാ, നീ അല്ലാണ്ട് ഈ പണിക്ക് പോവോ, എന്തായാലും പോയത് പോയി, അടുത്ത പണി നോക്കിക്കോന്ന് പറഞ്ഞു. എന്നാലും പക്ഷേ പ്രതീക്ഷ കൈവിടാണ്ട് അവരങ്ങനെ പോയി. അങ്ങനെ എന്തിനു പറയണു, ഏറ്റവും അവസാനം അവർക്ക് വിസ വന്നു. അങ്ങനെ വിസ അടിച്ച് അവർ കാനഡയിലെത്തി. അതിന് മുമ്പൊരു കാര്യം ഞാൻ പള്ളി കസിൻ എങ്ങനെ സ്റ്റാർ ആവണമെന്ന് പറഞ്ഞുതരാം. ഇവർ കൊടുത്തിരുന്നത് സസ്കാച്ചുവനിലുള്ള പ്രോഗ്രാമിനായിരുന്നു. ആ പ്രോഗ്രാമിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഈ പറഞ്ഞ കസിൻ്റെ ഭാര്യ നേഴ്സാ, ആ നേഴ്സിന് മാനിറ്റോബയിൽ ജോലി കിട്ടി. അങ്ങനെ അവർ മാനിറ്റോബയിലേക്ക് അവർ മൂവ് ചെയ്തു. അങ്ങനെ ഈ നാട്ടിലുള്ള ബന്ധുവിനെ വിളിച്ചു പറഞ്ഞു, ഓടിയേ ഞാൻ എന്താ ഇങ്ങോട്ട് ജോലി കിട്ടി പോവാന്ന് പറഞ്ഞു. ഓക്കെ, നല്ല കാര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ഏജൻസിന്ന് വിളിച്ചു പറഞ്ഞു, അവനിപ്പോൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കാര്യം തീരുമാനമാവും. അവൻ്റെ 20 പോയിന്റ് ഉണ്ട് ഈ കസിനുള്ളതിൻ്റെ പോയിന്റ്, അതും കൂടി വെച്ചിട്ടിപ്പോൾ കൊടുത്തിരിക്കണേ, പണി പാലൂട്ടാന്ന് പറഞ്ഞു. ഉടനടി ഈ ചേച്ചി കരച്ചിലും ബീച്ചിലായിട്ട് വേഗം അവന് വിളിച്ചു, എടാ നീ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മനുഷ്യനും ആളുടെ ഫാമിലി ചെയ്ത പണിയാണ് ഇന്നത്തെ കാലത്ത് ആരും ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലാത്തൊരു പണി. കാരണം ഈ സഹോദരിക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യേനും മക്കളെയും മാനിറ്റോബയിൽ നിർത്തിയിട്ട് ഇയാൾ തിരിച്ച് ഇയാളുടെ പഴയ ജോലി സ്ഥലത്തേക്കും അതുപോലെ പഴയ താമസ സ്ഥലത്തേക്കും ഇയാൾ താമസം മാറാണ്. സസ്കാച്ചനിലേക്ക് ഇയാൾ തിരിച്ചു പോയി. എന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഫാമിലിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ മാനിറ്റോബയിൽ പോവുക, തിരിച്ചു വരിക. ഇങ്ങനെ ഒരു 1.5 വർഷം ഈ മനുഷ്യവിടെ താമസിച്ചു ഈ പെങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സഹോദരൻ മാത്രമല്ല, ഈ കസിൻ ബ്രദർ മാത്രമല്ല, അവരായിട്ട് യാതൊരു ബന്ധമില്ല എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒന്നുമില്ലാത്ത കൊച്ചും വരെ അതിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, അവന് വലിയൊരു സല്യൂട്ട് കൊടുക്കാണ്ട്. കാരണം അങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ കാണാൻ കുറച്ച് കുറവാണ്. അവൻ നൈസായിട്ട് സ്വന്തം കാര്യം കൊണ്ട് പോകും. ഞാൻ എല്ലാം പറഞ്ഞെന്നു, പക്ഷെ എന്താ വെച്ച് ഞാൻ പോടി ഒന്ന് വൃത്തിയിലടിയപ്പോ എന്ന് പറയും. അവിടെ അവൻ കാത്തു. അങ്ങനെ അവരിവിടെ എത്തി. വളരെ എന്താ പറയുക, കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ അവസ്ഥയിൽ വന്നു. ജോലിയൊന്നുമില്ല, എന്താ ചെയ്യാൻ ആലോചിച്ചിരിക്കുമ്പോൾ ഭാഗ്യം എന്ന് പറഞ്ഞ മാതിരി ലോബ്ലാസിൽ ഇദ്ദേഹത്തിന് ലോജിസ്റ്റിക്കിൽ കുഞ്ഞൊരു ജോലി കിട്ടി. അങ്ങനെ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാറും സൗകര്യവും ഒന്നുമില്ല, വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതേമാതിരി എപ്പോഴും പുറത്ത് പോകണമെങ്കിൽ ഇതേമാതിരി ടാക്സി വിളിക്കും, അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആൾക്കാരോട് പെരുമാറേണ്ട ഗുണം എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മനുഷ്യൻ ഇതേമാതിരി ഒരു ദിവസം പുറത്തു പോകാനായിട്ട് ഒരു ടാക്സി വിളിക്കുന്നു, ആൾ വരുന്നു, അവർ സംസാരിക്കുന്നു, പിടിക്കുന്നു. അപ്പോൾ ആ ചെക്കന് ഇതുമാതിരി ചെറിയൊരു ബന്ധം എവിടെ നിന്നൊക്കെയുണ്ട് അറിയാം, സത്യം പറഞ്ഞാൽ വ്യക്തത ഓർമ്മയില്ല. അപ്പോൾ സംസാരിച്ചപ്പോൾ അതിപ്പോൾ എന്താ ചെയ്യണേ, ടാക്സി ചെയ്യണേ. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനിങ്ങനെ ആർമിയിലേക്ക് കൊടുത്തിട്ടുണ്ട്, ചേട്ടൻ കൊടുക്കണം ചോദിച്ചു. അപ്പോഴയാൾ പറഞ്ഞു, നമ്മളിനി ഈ പ്രായത്തിൽ വെടിവെക്കാൻ പോയി നടക്കണ കാര്യം, യുദ്ധത്തിന് പോക്ക് നടക്കണ കാര്യമില്ല മോനെ, വിട്ടേക്ക്, നമ്മളെ കൊണ്ടൊന്നും പറ്റുന്ന പണിയില്ലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ പണ്ടത്തെ പോലെയല്ല, ഞാൻ ഓൾറെഡി ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ എന്തെങ്കിലും കയറാൻ നിൽക്കണ അവസ്ഥയാണ്. ചേട്ടൻ്റെ ഈ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് വേറെ പോസ്റ്റ് നമുക്ക് നോക്കാം, അങ്ങനത്തെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ കിടപ്പുണ്ട്, ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പറ്റിയും കിട്ടും. കാരണം വിദ്യാഭ്യാസവും കാര്യങ്ങളും ലാംഗ്വേജും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ട്, പേടിക്കേണ്ട കാര്യമില്ല, ഒന്ന് ആഞ്ഞു പിടിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഈ പയ്യൻസ് കംപ്ലീറ്റ് റെഫറൻസും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം ഇയാൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇയാൾ രജിസ്റ്റർ ചെയ്തു, അപ്ലൈ ചെയ്തു, ഓൺലൈനിൽ അപ്ലൈ ചെയ്തു, ഒപ്പം തന്നെ വൈഫിനും അപ്ലൈ ചെയ്തു. അപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് സിറ്റിസൺസിന് വേണ്ടി മാത്രം വെച്ചിരുന്ന ആർമി പൊസിഷൻസ് കംപ്ലീറ്റ് ഇപ്പോൾ PR-കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് തുറന്നു കൊടുത്തിട്ടുണ്ട്. PR ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ആർമി ഡിഫൻസിൽ ചേരാം. അങ്ങനെ ഇവർ ഇതിൻ്റെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്, എല്ലാ സ്റ്റെപ്പുകളും ഇവർ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയി. അവസാനം എന്തിനു പറയണോ, അവർക്ക് സെപ്റ്റംബറിൽ അടുത്ത മാസം അവർക്ക് ട്രെയിനിങ് തുടങ്ങുകയാണ്. അപ്പോൾ ആ ചേട്ടായിക്ക്, I mean ആ Reveendran എന്നുള്ള പേര്, Reveendran ഭായിക്ക് ലോജിസ്റ്റിക്കിലെ ഒരു ജോലിയും, പിന്നെ അതുപോലെ തന്നെ വൈഫിന് അവിടുത്തെ പോസ്റ്റിൻ്റെ എന്തോ ക്ലർക്കോ അങ്ങനെ എന്തോ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ കാനഡ പോസ്റ്റ് പോലത്തെ എന്തോ ഒരു അവിടുത്തെ ഇത് മറ്റേ എഴുത്തുകൂത്ത് ഡിപ്പാർട്ട്മെൻറ്റാന്ന് തോന്നുന്നു, അവിടെ ഒരു ക്ലർക്കായിട്ട് ജോലി കിട്ടി. അങ്ങനെ അവർ ട്രെയിനിങ്ങിന് വേണ്ടി പോവാണ്. ഇപ്പം മോൺട്രിയൽ അവർക്ക് ട്രെയിനിങ് തുടങ്ങും അടുത്ത മാസം. അപ്പോൾ ഈ ട്രെയിനിങ് തുടങ്ങി ഞാൻ ചോദിച്ചറിഞ്ഞു എങ്ങനെ കാര്യങ്ങളെന്ന്. അപ്പോൾ എന്ത് പണിക്കാണെങ്കിലും പട്ടാളത്തിൽ പോകുമ്പോൾ ആദ്യത്തെ 3 മാസം ട്രെയിനിങ് ഉണ്ട്, ഫിസിക്കൽ ട്രെയിനിങ്. അത് മസ്റ്റാ. അത് നമുക്ക് തോട്ടം നനയ്ക്കാൻ പോയാലും അടുക്കള പണിക്ക് പോയാലും ഈ സാധനം മസ്റ്റാ. അപ്പോൾ അത് ആ സമയത്ത് ഗവൺമെൻറ് വളരെ തുച്ഛമായ ഒരു 1800 അങ്ങനെ എന്തോ കൊടുക്കുള്ളൂ മാസം, ഒരു സ്റ്റൈപ്പൻഡ് പോലെ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞാൽ പല ആൾക്കാർ ഇട്ടിട്ട് പോകും. അപ്പോൾ പിന്നെ ഫുൾ ശമ്പളം കൊടുത്തിട്ട് ആ കാശ് കളയാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല. പകരം ഈ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ശമ്പളം ഈ പെൻഡിങ് എടുക്കുന്നത് മൊത്തം ഇപ്പുറത്തേക്ക് കയറും. അപ്പോൾ പിന്നെ മുന്നോട്ട് എല്ലാ കാര്യങ്ങളും നല്ല സ്മൂത്തായിട്ട് പോവും. അപ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം പ്രത്യേകിച്ച് ഈ പട്ടാളത്തിലത്തെ ജീവിതം പഴയ പോലെയല്ല. കാറിന് കയറിയതിന് ശേഷം കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് അങ്ങോട്ട് നല്ല രീതിയിൽ ശമ്പളത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്, ആനുകൂല്യങ്ങൾ കൂട്ടിയിട്ടുണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് നമ്മുടെ ആൾക്കാർക്ക്. അതുപോലെ തന്നെ കാനഡയിൽ നമ്മൾ നേഴ്സുമാർക്കോ സ്കിൽഡ് വർക്കേഴ്സിനോ ട്രക്ക് ഡ്രൈവർമാർക്കോ മാത്രമല്ല, ഇങ്ങനൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഭാഷയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള നമ്മൾ പറഞ്ഞ റേസിസം മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ ഒരു പരിധി വരെ നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ പെരുമാറ്റം കൊണ്ട് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ ചിരിച്ച് തള്ളാം, അല്ലെങ്കിൽ അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർക്കുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എനിക്കിത് തോന്നി. ഈ ആളെ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവരെ വൈഫ് എന്നെ വിളിച്ച് ഈ കാര്യം പറയുമ്പോൾ A to Z പറയണം. അതായത് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ ഇങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിത് വീഡിയോയിൽ പറയട്ടെ? പറഞ്ഞോ, എന്തോ കുഴപ്പം, കഷ്ടപ്പെട്ട് നമ്മളത് നേടിയെടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു ചങ്കൂറ്റല്ലേ ചേട്ടാ? ചേട്ടൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല. ഞാൻ അവസാനം ചോദിച്ചു, ഞാൻ ഈ നിങ്ങളുടെ ഭർത്താവിൻ്റെ നമ്പർ ഞാൻ ഒന്ന് കൊടുത്തോട്ടെ, കാരണം ആർക്കെങ്കിലും ഇത് ഉപകരിക്കുന്ന വെച്ചെങ്കിൽ. തീർച്ചയായിട്ടും കൊടുത്തോ, സീരിയസ് ആയിട്ട് ആവശ്യമുള്ള ആൾക്കാരെടുത്ത് നമ്പർ കൊടുത്തോ, അവർ വിളിച്ചോട്ടെ, നമുക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലൊക്കെ ഇങ്ങനെ കാനഡയിൽ വന്നിട്ടുണ്ട്, നല്ല വിദ്യാഭ്യാസവും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എങ്ങനെ അപ്ലൈ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പുള്ളിക്കാരൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട്. Reveendran എന്നുള്ള ആളുടെ പേര് നമ്പറെല്ലാം ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം ദയവ് ചെയ്ത് വിളിക്കുക. വെറുതെ വിളിച്ചിട്ട് കുശലാന്വേഷണം നടത്തരുത് ദയവ് ചെയ്തിട്ട്. കാരണം നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഒരാളാ ഒരു മലയാളികളോടുള്ള സ്നേഹം കാരണം കൊണ്ടാണ്. കാരണം ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന മനുഷ്യനാണ്. തീർച്ചയായിട്ടും മലയാളികളെ സ്നേഹിക്കാനും സഹായിക്കാനുള്ള നല്ലൊരു മനസ്സുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും ഉപകരിക്കുന്ന വെച്ചെങ്കിൽ ഉപകരിക്കട്ടെ. പുള്ളി അതാ ആ വൈഫ് അതാ പറഞ്ഞത്. കാരണം ആരെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടേന്നേ, ആ ഒരു ആറ്റിറ്റ്യൂഡാ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ നല്ല പോസിറ്റീവായിട്ട് നമ്മുടെ പടച്ചോൻ കാക്കുമെന്ന് പറയില്ലേ, ആണ് സംഭവം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഡിസ്ക്രിപ്ഷനിൽ ആളുടെ പേരും ആളുടെ നമ്പറും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.